ഒരു നിമിഷത്തേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റിന് മനസാക്ഷി ഉണ്ടെന്ന് ഞാനും തെറ്റിദ്ധരിച്ചു പോയി. അങ്ങനെയൊന്നും അല്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഹ്യൂഗോ ബോമസുമായിട്ടുള്ള കോൺട്രാക്ട് മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്ത് അദ്ദേഹത്തിനെ ഫ്രീ ഏജന്റ് ആക്കി വിട്ട് ഒഡീഷ എഫ് സിയിൽ ചേരാൻ അനുവദിച്ചു എന്നായിരുന്നു നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്ന നരേറ്റീവ്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു കാര്യങ്ങൾ. എം ജി സ്പോർട്സിന്റെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നു. There was no free player theory in Hugo Boumous deal. Mohun Bagan super ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു താരത്തിന്റെ കാര്യത്തിലും ഒരു ഫ്രീ പ്ലെയർ തിയറിക്ക് തയ്യാറല്ല. കിട്ടാനുള്ള പൈസ എങ്ങനെയും വാങ്ങിച്ചെടുത്ത ശേഷം മാത്രമേ മറ്റേതെങ്കിലും ക്ലബിലേക്ക് വിടത്തുള്ളൂ. കഴിഞ്ഞ സീസണുകളിൽ ഹ്യൂഗോ ബോമസിനെ കളിപ്പിക്കാതെ പിടിച്ചു വെച്ച് മറ്റൊരു ക്ലബിനും കളിക്കാൻ പോലും അനുവദിക്കാതെ വെച്ചിരുന്ന ക്ലബ്ബാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അവർക്ക് വേണ്ടെങ്കിൽ പോലും വെറുതെ വിടില്ല. ഞങ്ങൾക്ക് വേണ്ടാത്ത പ്ലെയർ ആണെങ്കിൽ പോലും ട്രാൻസ്ഫർ ഫീസ് മാത്രം തന്നാൽ മാത്രമേ, ട്രാൻസ്ഫർ ഫീസ് തന്ന് മാത്രമേ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ തീരുമാനം. അവർ പ്രൊഫഷണലാണ്, ബിസിനസ് മാത്രം നോക്കുന്നവരാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് യാതൊരു ദയയും ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട. ഒരിക്കലും ഒഡീഷ എഫ് സിയിലേക്ക് ഹ്യൂഗോ ബൗമസ് വരുന്നത് ഫ്രീ ഏജന്റ് ആയിട്ടല്ല, ട്രാൻസ്ഫർ ഫീസ് ഇൻക്ലൂഡഡ് ആണ്. ഒഡീഷ എഫ് സി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ട്രാൻസ്ഫർ ഫീസ് നൽകിയാണ് ഹ്യൂഗോ ബോമസിനെ കൊണ്ടുവരുന്നത് എന്ന് എം ജി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തു.